ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ ജനുവരി മാസത്തിലെ എല്ലാ ഇടവക പള്ളികളിലും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളാഘോഷങ്ങൾ ഗംഭീരമായി നടക്കുകയാണല്ലേ. ശരിക്കും ജനുവരി ഇരുപതാം തീയതിയാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ദിനം, മരണദിനം. കാഞ്ഞൂര് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അത്ഭുതകരമായ കുറേ ഇടപെടലുകൾ നടന്നിട്ടുള്ള പള്ളിയാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഈ വർഷം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നിങ്ങളിൽ ആരെങ്കിലും ഈ കാഞ്ഞൂർ പള്ളിയിലേക്ക് ഈ വർഷം പോകുന്നുണ്ടോ? ക്രിസ്തുവർഷം ആയിരത്തി ഒന്നിൽ സ്ഥാപിതമായ ചരിത്രപ്രസിദ്ധമായ ദേവാലയമാണ് ഈ ആലുവ കാലടി റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞൂർ പള്ളി. കാഞ്ഞൂർ പള്ളിയിലേക്ക് പോയാൽ ആ പള്ളിയുടെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അവിടുത്തെ ദേവാലയ നിർമ്മാണ ശൈലിയുടെ ഒരു രീതി, പോർച്ചുഗീസ് ശില്പചാതുര്യം, അതുപോലെ ഭാരതീയ വാസ്തുശില്പവിദ്യ, ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, പുരാതനമായ കൊത്തുപണികൾ, പഴച്ചാറും ഇലച്ചാറും തങ്കഭസ്മവും ചാലിച്ചെടുത്ത ചിത്രപ്പണികൾ കൊണ്ട് അലങ്കൃതമായ അൾത്താരകൾ, നല്ല മനോഹരമായ പെയിൻറ്റിങ്ങുകൾ, ദേവാലയം മുറ്റത്തെ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ്, പ്രധാന കവാടമായ ആനവാതിൽ, കരിങ്കല്ലിൽ തീർത്ത തൂണുകൾ, പിന്നെ താമരപ്പൂവിൻ്റെ രൂപത്തിലുള്ള ഒറ്റക്കൽ മാമോദിസ തൊട്ടി, വട്ടെഴുത്ത് ലിപിയിലുള്ള കല്ലറത്തറ കല്ലുകൾ, പരിശുദ്ധാരൂപിയുടെ പ്രതീകമുള്ള ചാരുതയാർന്ന പ്രസംഗപീഠം, പുരാതനമായ താളിയോലകൾ, ഇതെല്ലാം അവിടെ കാണാൻ പറ്റും. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഇത് ഓർക്കുകയായിരുന്നു. ആരോഗ്യമുണ്ടെങ്കിൽ എല്ലാ വർഷവും അവിടെ പോകണം എന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം പ്രദക്ഷിണ സമയത്ത് പരുന്ത് പറക്കുന്നൊരു കാഴ്ച കാണാൻ നല്ല സന്തോഷമുള്ള കാഴ്ചയാണത്. പുണ്യാളൻ പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ പരുന്ത് അകമ്പടി സേവിക്കാൻ വരും. അതുപോലെ പ്രദക്ഷിണം കഴിയുന്നത് വരെ അത് ചുറ്റിക്കറങ്ങി പ്രദക്ഷിണം കയറുമ്പോൾ അപ്പോഴും മാനത്ത് ഈ പരുന്തുണ്ടാകും. വന്ന് അടയാളം കാണിച്ച് പിന്നെ ആ പരുന്ത് പോവും. പിന്നെ ഒരിക്കലും അത് വരുന്നില്ല. ഇത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
ഞാനൊരിക്കൽ കാണാൻ പോയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ കാഞ്ഞൂർ പുണ്യവാളനുണ്ടല്ലോ, വിളിച്ചാൽ വെളിപ്പുറത്തുള്ള പുണ്യവാനാണ്. ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളും ഈ കാഞ്ഞൂരിൽ വരുന്നുണ്ട് ഈ പെരുന്നാൾക്ക്. കാരണം രാജാക്കന്മാർ വരെ ഈ പുണ്യവാൻ്റെ പ്രഭാവത്തിന് മുമ്പിൽ അത്ഭുത പരതന്ത്രരായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ കഥകളൊക്കെ. ശക്തൻ തമ്പുരാൻ്റെയും ടിപ്പു സുൽത്താൻ്റെയും പോർച്ചുഗീസ് മെത്രാന്മാരുടെയും സാന്നിധ്യം കൊണ്ടും ചരിത്ര സംഭവങ്ങൾ കൊണ്ടും സമ്പന്നമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കാഞ്ഞൂർ. ഈ അത്ഭുത പ്രവർത്തകൻ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളുണ്ടല്ലോ. വേനൽക്കാലം ചെലവഴിക്കാൻ പള്ളിക്കടുത്തുള്ള ഒരു കോവിലകത്ത് ശക്തൻ തമ്പുരാൻ എഴുന്നള്ളിയുണ്ടായിരുന്നു. അപ്പോഴാണ് നാടിൻ്റെ ഉത്സവമായ കാഞ്ഞൂർ തിരുനാളിൻ്റെ ആഘോഷം. അതിൽ ഇടതിടവില്ലാതെ കഥനവെടി മുഴങ്ങിയപ്പോൾ തമ്പുരാന് അസഹ്യമായി തോന്നിയത്ര. കഥനകളെല്ലാം വാരിയെടുത്ത് പുഴയിലെറിയാൻ കൽപ്പന കൊടുത്തു. കൽപ്പന നടപ്പിലാക്കപ്പെട്ടു. പ്രദക്ഷിണം പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ എന്തുണ്ടായി? വെള്ളത്തിൽ കിടന്ന കതിനകൾ പൊട്ടാൻ തുടങ്ങി. അപ്പോഴാണ് ശക്തൻ തമ്പുരാന് മനസ്സിലായത് തന്നേക്കാൾ ശക്തനോടാണ് താൻ ഏറ്റുമുട്ടിയതെന്ന്. പരിഭ്രാന്തനായ തമ്പുരാൻ പള്ളിയിലേക്ക് എഴുന്നള്ളി വിശുദ്ധനെ വണങ്ങി പഞ്ചലോഹ നിർമ്മിതമായ ആനവിളക്ക് കാണിക്കയായി സമർപ്പിച്ചു. ഇത് ഒരു സംഭവകഥ. രണ്ടാമത്, പള്ളിയുടെ കിഴക്കും പടിഞ്ഞാറും ഓരോ പടിപ്പുരുണ്ടായിരുന്നു. ശക്തൻ തമ്പുരാൻ കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ പള്ളിയുടെ പടിപ്പുരയിൽ ആരോ അദ്ദേഹത്തിന് ഇഷ്ടക്കേടുണ്ടാക്കിയത്രേ. കോപിഷ്ഠനായ തമ്പുരാൻ പറഞ്ഞു ഈ പടിപ്പുര പൊളിച്ചു കളയാൻ. ഭൃത്യന്മാർ പള്ളിയുടെ പടിപ്പുര പൊളിച്ച സമയത്ത് കോവിലകത്തെ പടിപ്പുര കൊട്ടാരത്തിലെ ആന തകർക്കാൻ തുടങ്ങി. ഇത് കണ്ട് തമ്പുരാൻ കരപ്രമാണിയും കമ്പോളത്തലവരുമായ കാഞ്ഞൂർ തരകനെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ചോദിച്ചു. കാഞ്ഞൂർ പുണ്യവാളൻ അത്ഭുതസിദ്ധിയുള്ളവനാണെന്നും അവിടുത്തെ കോപമാണ് ഇതിനെല്ലാം കാരണമെന്നും ശക്തൻ തമ്പുരാനോട് അദ്ദേഹം പറഞ്ഞു. കോവിലകത്തെ പൂജാരിയും തമ്പുരാനോട് ഇപ്രകാരം തന്നെ പറഞ്ഞു. ഈ കോപത്തിൽ നിന്നും രക്ഷ നേടാനായി പള്ളിക്ക് കെടാവിളക്ക് തമ്പുരാൻ കാണിക്കയായി സമർപ്പിച്ചു. തീർന്നില്ല, തമ്പുരാൻ ആനവിളക്കും കെടാവിളക്കും എണ്ണ ഒഴിക്കുന്ന ചെലവിലേക്ക് നൂറ് പറ നിലവും പള്ളിയിരിക്കുന്ന സ്ഥലവും കരമൊഴിവാക്കി കൽപ്പിച്ചു നൽകി എന്നാണ് പരമ്പരാഗത വിശ്വാസം. പുരാവസ്തു വകുപ്പിൻ്റെ കൊച്ചി ആർക്കൈവ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി പതിനാറിലെ ഒരു രേഖയിൽ പള്ളിയിരിക്കുന്ന സ്ഥലം അനുഭോഗം ഇനത്തിൽ കരമിളവ് ലഭിച്ചിരുന്ന ഭൂമിയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും വെറും കെട്ടുകഥകളല്ല കേട്ടോ, ചരിത്രമായിട്ടുള്ള സംഭവങ്ങളാണ്.
അതുപോലെ മൂന്നാമതൊരു അത്ഭുതം, ടിപ്പു സുൽത്താൻ കടന്നു വന്ന പ്രദേശങ്ങളിലെ പള്ളികളും അമ്പലങ്ങളുമൊക്കെ തകർത്ത് തരിപ്പണമാക്കി അഗ്നിക്കിരയാക്കി. ആ പടയോട്ടക്കാലത്ത് പള്ളി ആക്രമിക്കാൻ കാഞ്ഞൂരിൽ പടയുമായി എത്തിയ ടിപ്പുവിനോട് മനമുരുകി വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് ഇവിടെ കുടിയിരിക്കുന്നതെന്ന് ദേശവാസികൾ ഉണർത്തിച്ചു. അത് കേട്ട് സുൽത്താന് വലിയ വിലയൊന്നും ഉണ്ടായില്ല. സുൽത്താൻ പറഞ്ഞു, ഈ കളിമൺ പ്രതിമയ്ക്ക് അത്ഭുത ശക്തി ഉണ്ടെങ്കിൽ നേരിട്ട് നമ്മോട് സംസാരിക്കട്ടെ. ഭക്തജനങ്ങൾ കൂട്ട നിലവിളിയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ പുണ്യാളായെന്ന് അപേക്ഷിച്ചു. ഉടനടി പുണ്യവാന്റെ രൂപത്തിൽ നിന്നും ഉച്ചത്തിലൊരു സ്വരം പുറത്തു വന്നു. എന്നെ സ്വൈര്യമായിരിക്കാൻ സമ്മതിക്കില്ലേ എന്നായിരുന്നു ആ സ്വരം. അപ്പോൾ പള്ളിയകത്ത് മുഴുവൻ തീജ്വാലകൾ പരന്നത്രേ. ഈ അത്ഭുതം കണ്ട് പള്ളിക്ക് ഒരു പോറലും ഏൽപ്പിക്കാതെ ടിപ്പു പിന്തിരിഞ്ഞുവെന്ന്. അതിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി പള്ളിയുടെ മുൻപിലുള്ള ചുമരുകളിൽ ടിപ്പുവിൻ്റെ പടയോട്ടം ചിത്രീകരിച്ചിട്ടുണ്ട്. ഉദയസൂര്യനെ പോലെ തേജസ്സുറ്റ കാഞ്ഞൂര് പുണ്യവാൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാലോ, ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ ഫ്രാൻസിലെ നർബോന എന്ന പട്ടണത്തിലാണ് ഒരു കുലീന ക്രിസ്തീയ കുടുംബത്തിൽ ഈ സെബസ്ത്യാനോസ് ജനിച്ചത്. പിന്നെ ചക്രവർത്തി ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ അറിവിൽ പട്ടാളക്കാരോട് ചാട്ടവാറുകൊണ്ടടിച്ച് അമ്പെയ്ത് കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അമ്പെയ്ത് മരിച്ചു എന്ന് കരുതി പട്ടാളക്കാർ സ്ഥലം വിട്ടു. അപ്പോഴാണ് ഒരു ഉത്തമ ക്രിസ്ത്യാനിയും അത്ഭുത പ്രവർത്തകനുമായ സെബസ്ത്യാനോസിൻ്റെ മൃതദേഹം സംപൂജ്യമായി സംസ്കരിക്കാൻ കസ്തലൂസ് എന്ന ധർമ്മസാക്ഷിയുടെ വിധവയായ ഐറിൻ എന്ന ഭക്തസ്ത്രീ രംഗത്ത് വന്നത്. അവർ ആ പൂജ്യദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അതിൽ ജീവൻ നിലനിൽക്കുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ ശുശ്രൂഷിച്ച് ജീവൻ വീണ്ടും തിരിച്ചു കൊടുത്തപ്പോൾ കിട്ടിയപ്പോൾ ഈ സെബസ്ത്യാനോസ് എന്ത് ചെയ്തു? കൊട്ടാരത്തിൽ ചെന്ന് വീണ്ടും ചക്രവർത്തിയോട് ഈ മതപീഡനത്തെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവൻ മരിച്ചിട്ടില്ല അല്ലേ എന്ന്. അങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്, വിശ്വസിക്കാനാവാതെ നീ എങ്ങനെ ജീവനോടെ തിരിച്ചു വന്നു എന്ന്. അപ്പോൾ പറഞ്ഞു, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനെതിരെ എതിരെ അങ്ങയോട് സംസാരിക്കാൻ എന്നെ എൻ്റെ നാഥൻ ജീവൻ തന്ന് വീണ്ടും വിട്ടതാണെന്ന്. അങ്ങനെ ഡയോക്ലീഷ്യൻ ചക്രവർത്തി വീണ്ടും ടൈബർ നദിയിലെ ഭൂഗർഭത്തിലെ മലിനജലം ഒഴുക്കാൻ ഒരുക്കിയിട്ടുള്ള തുരങ്കത്തിൽ തള്ളാൻ ആജ്ഞാപിച്ചു. അടിച്ചു കൊന്നതിന് ശേഷം. അങ്ങനെയാണത്രേ വീണ്ടും സെബസ്ത്യാനോസ് മരിക്കുന്നത്. ക്രിസ്തു വർഷം ക്രിസ്തു വർഷം ഇരുന്നൂറ്റി അൻപത്തെട്ടിന് ജനുവരി ഇരുപതാം തീയതി. അങ്ങനെ സ്വപ്നത്തിൽ ഒരു ലൂസിന എന്ന ഭക്തസ്ത്രീക്ക് ദർശനം കിട്ടിയപ്പോൾ അവർ ഈ ശരീരം റോമിലെ ആപ്പിയ റോഡിലുള്ള ഭൂഗർഭ ശ്മശാനത്തിൽ സംസ്കരിച്ചു. അറുന്നൂറ്റി എൺപതിൽ റോമിലും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ മിലാനിലും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പതിൽ ലിസ്ബണിലും പടർന്നു പിടിച്ച പ്ലേഗിൽ നിന്നും വസൂരിയിൽ നിന്നും രക്ഷിച്ചതോടെ ഈ വിശുദ്ധ സെബസ്ത്യാനോസിനെ മാറാരോഗങ്ങളാലും പകർച്ചവ്യാധികളാലും വിഷമിക്കുന്നവരുടെ മധ്യസ്ഥനായിട്ടാണ് സഭ ആദരിച്ചു പോരുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇതുപോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ഈ കാഞ്ഞൂര് പുണ്യവാനെ നമുക്ക് ഒന്ന് നേരിൽ കാണുന്നത് നല്ലതായിരിക്കും അല്ലേ? പ്രദക്ഷിണമിറങ്ങുന്ന സമയത്ത് നമുക്കും പറയാം, പുണ്യാളാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവസന്നിധിയിൽ. തമ്പുരാന് വേണ്ടി ഇതുപോലെ ജീവൻ ബലിയായി കൊടുത്തവനല്ലേ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഇദ്ദേഹം യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ഈശോ തൻ്റെ ഭക്തവത്സലൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ? നമുക്കും ആരോഗ്യമുണ്ടെങ്കിൽ ഈ കാഞ്ഞൂരൊന്ന് പോയി നോക്കാം. പ്രദക്ഷിണമിറങ്ങുമ്പോൾ ചുറ്റിക്കറങ്ങി വരുന്ന പ്രാവുണ്ടല്ലോ, അതിനെ കാണുമ്പോൾ എന്തോ ഒരു ദൈവിക ഇടപെടൽ എന്ന് നമുക്കറിയാതെ തോന്നിപ്പോകും. പിന്നെ അവിടുത്തെ പെരുന്നാളും ആഘോഷങ്ങളുമൊക്കെ കാണാമല്ലോ. പ്രിയ കൂട്ടുകാരെ, ഞാനീ പുണ്യവാനെ എപ്പോഴും സ്വന്തം ആങ്ങളയായിട്ടാണ് കരുതുക. ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, നിൻ്റെ പോലെ ജീവൻ ബലിയായി കൊടുക്കാനുള്ള ധൈര്യവും തൻ്റെ ഇടവുമൊക്കെ ഞങ്ങൾക്കും ഈശോയിൽ നിന്നും വാങ്ങിത്തരണേ കേട്ടോ എന്ന്. നാലടി കിട്ടിയാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ ഈശോയുടെ നാമം പോലും ഉച്ചരിക്കില്ല. അത്രയ്ക്കും പേടിത്തൊണ്ടന്മാരാണ് ഞാനൊക്കെ എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കും. എങ്കിലും ശക്തി പ്രാപിക്കും, ഇല്ല ഈശോയ്ക്ക് വേണ്ടി എന്തും സഹിക്കണമെന്ന്. എവിടെ സഹനങ്ങളൊക്കെ കൂടുമ്പോൾ കൺട്രോളൊക്കെ പോകും. ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ദേഷ്യം വരും, പിന്നെ ക്വസ്റ്റ്യൻസായി. എന്നാലും ഒരു പരിധി വരെ ഇപ്പോൾ യേശുവിന് വേണ്ടി ബലിയാകണം എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. ഈ പുണ്യവാന്മാരൊക്കെ ആയിരിക്കും, ഇവരുടെ ചരിത്രം വായിക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു പ്രേരണ കിട്ടുന്നത്. എന്തായാലും പ്രിയ കൂട്ടുകാരെ, എനിക്കോ അങ്ങോട്ട് പോകാൻ സുഖമില്ല. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ കാഞ്ഞൂർ പള്ളിയിൽ പോകണം.
വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന കാഞ്ഞൂര് പുണ്യവാൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഇഷ്ടം ആരൊക്കെ ഭൂമിയിൽ വെച്ച് ചെയ്തു തീർത്തിട്ടുണ്ടോ അവരോട് ഈശോയ്ക്കും പ്രത്യേക ഇഷ്ടം കാണും. അതാണ് പുണ്യവാന്മാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ വിഗ്രഹാരാധനയൊന്നുമല്ല. ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് പറയാനാണ് ഈ പോകുന്നത്. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. നമുക്കും പുണ്യവാനോട് പ്രാർത്ഥിക്കാം. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന പുണ്യവാൻ നമ്മൾ വിളിച്ചാലും വരുമോ ആവോ? കാരണം ഈശോയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലല്ലോ നമ്മളെപ്പോഴും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് മാപ്പ് ചോദിച്ച് പുണ്യവാനെ വിളിക്കാം. ദൈവം നമ്മെ പുണ്യവാനോടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.